അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം സീറത്തു നബവിയ്യ ആ ഒരു വിഷയത്തിൻ്റെ തുടർച്ചയെന്നോണം 91-ാമത്തെ ഒരു ഭാഗത്ത് അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളിലായിട്ട് ആയിഷ റളിയല്ലാഹു അൻഹക്കെതിരെ ഉണ്ടായ അപവാദം, ഇഫ്കുമായി ബന്ധപ്പെട്ട ആ ഒരു വിഷയമായിരുന്നു സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇനി അതിൽ അവശേഷിക്കുന്നത് അള്ളാഹു അതുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച പരിശുദ്ധ ഖുർആനിലെ 24-ാമത്തെ അധ്യായം സൂറത്ത് നൂർ. അപ്പോൾ ആ ഒരു അധ്യായം നമ്മൾ കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളിലൂടെ നൽകിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നോക്കിക്കാണാനുള്ള ശ്രമമാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ നടത്തുന്നത്. അപ്പോൾ സൂറത്ത് നൂർ ഒരല്പം ദൈർഘ്യമുള്ള 64ഓളം ആയത്തുകളുള്ള വലിയൊരു അധ്യായമാണ്. അപ്പോൾ 64 ആയത്തുകളുള്ള ആ സൂറത്തിനെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ, ഗ്രഹിക്കാൻ വേണ്ടി നമ്മൾ 9 സെക്ഷനുകളാക്കി, 9 ഭാഗങ്ങളാക്കി നമ്മൾ വിഭജിക്കാൻ പോവുകയാണ്. അതായത് 9 വിഷയങ്ങളാണ് പ്രധാനമായിട്ട് ആ ഒരു സൂറത്ത് കൈകാര്യം ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ സെക്ഷൻ, ഒന്നാമത്തെ ഭാഗം 1 മുതൽ 10 വരെയുള്ള ആയത്തുകളാണ്. അപ്പോൾ ആ ഒന്നാമത്തെ സെക്ഷൻ 1 മുതൽ 10 വരെയുള്ള ആയത്തുകൾ പ്രതിപാദിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം അസ്സിന, വ്യഭിചാരമാണ്. വ്യഭിചാരത്തിൽ അതിനെ നമുക്ക് സബ് കാറ്റഗറൈസ് ചെയ്യാം A, B, C. അതിൽ ഒന്നാമതായിട്ട് കടന്നു വരുന്നത് ഹദ്ദുസിന, വ്യഭിചാരം ചെയ്ത ആളുകൾക്കുള്ള ശിക്ഷയാണ്, 1 മുതൽ 3 വരെയുള്ള ആയത്തുകൾ. രണ്ടാമതായിട്ട് ഹദ്ദുൽ ഖദഫ്, അതായത് വ്യഭിചാര ആരോപണം പറഞ്ഞ ആളുകൾക്കുള്ള ശിക്ഷ, അതാണ് 4ഉം 5ഉം ആയത്തുകൾ. അതിനുശേഷം അവസാനമായിട്ട് ഹദ്ദുൽ ലിആൻ, വ്യഭിചാരമായിട്ട് ബന്ധപ്പെട്ടുള്ള ശാപപ്രാർത്ഥന, അതാണ് 6 മുതൽ 10 വരെയുള്ള ആയത്തുകൾ. ഇതാണ് ഒന്നാമത്തെ സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ. ഇനി രണ്ടാമത്തെ സെക്ഷനിലേക്ക് പോകുന്ന സമയത്ത് 11 മുതൽ 26 വരെയുള്ള ആയത്തുകൾ, അതാണ് രണ്ടാമത്തെ സെക്ഷനിൽ കടന്നു വരുന്നത്. അത് നമ്മൾ ഇത്രയും നേരം വിശദീകരിച്ച ആയിഷ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ടുള്ള ഇഫ്ക്, അത് ആ ഒരു അപവാദ സംഭവമാണ് രണ്ടാമത്തെ സെക്ഷനിലുടനീളം അള്ളാഹു സുബ്ഹാനഹു വ തആല കൈകാര്യം ചെയ്യുന്നത്. ആദ്യം വ്യഭിചാരത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ വ്യഭിചാര ആരോപണത്തെക്കുറിച്ച് പറയുന്നു. അതിനുശേഷം രണ്ടാമത്തെ സെക്ഷനിൽ അതിനുള്ള ഉദാഹരണം അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് സ്റ്റഡി എന്നുള്ള നിലക്ക് ആ ഇഫ്ക് സംഭവം പറയുന്നു. അതിനുശേഷം മൂന്നാമത്തെ സെക്ഷൻ, മൂന്നാമത്തെ ഭാഗത്ത് ഇതെല്ലാം തടയാനുള്ള പ്രായോഗികമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളെ സംബന്ധിച്ചാണ് മൂന്നാമത്തെ ഭാഗത്ത് പറയുന്നത്. മനോഹരമായിട്ടുള്ള ഓർഡറാണ്. അത് 27 മുതൽ 34 വരെയുള്ള ആയത്തുകളാണ്. ആ ഭാഗത്ത് അള്ളാഹു ഏറ്റവും ചെറുതിൽ നിന്ന് ആരംഭിച്ച്, അതായത് അന്യ വീട്ടിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്ന സമയത്ത് പാലിക്കേണ്ട മര്യാദകൾ, അതേപോലെ തന്നെ നിങ്ങൾ കണ്ണ് താഴ്ത്തുന്നതിനെ സംബന്ധിച്ച് മാന്യമായിട്ടുള്ള വസ്ത്രധാരണം, അതേപോലെ തന്നെ യുവാക്കളായിട്ടുള്ള ആളുകൾ വിവാഹമായിട്ട് ബന്ധപ്പെട്ട അതെല്ലാം അത് തടയാനുള്ള മാർഗനിർദ്ദേശങ്ങളായിട്ട് ആ ഭാഗത്ത് 27 മുതൽ 34 വരെയുള്ള ആയത്തുകളിൽ ആ ഒരു വിഷയമാണ് അള്ളാഹു പ്രതിപാദിക്കുന്നത്. അതാണ് മൂന്നാമത്തെ സെക്ഷൻ. ഇനി അതിനുശേഷം നാലാമത്തെ സെക്ഷൻ, നാലാമത്തെ ആ ഒരു ഭാഗം, ഏകദേശം ആ സൂറത്തിന്റെ മധ്യഭാഗത്തായിട്ട് കടന്നു വരുന്ന ആ ഭാഗം 35 മുതൽ 40 വരെയുള്ള ആയത്തുകൾ.
അവിടെ അള്ളാഹു പ്രതിപാദിക്കുന്നത് ഏറ്റവും വലിയ ഇരുട്ടിനെ സംബന്ധിച്ചും വെളിച്ചത്തെ സംബന്ധിച്ച്, ലൈറ്റ് ആൻഡ് ഡാർക്ക്നെസ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഉപമകളാണ് ആ ഒരു ഭാഗത്ത് കടന്നു വരുന്നത്. അപ്പോൾ നമുക്കെല്ലാം അറിയാവുന്ന സുപരിചിതമായിട്ടുള്ള ആ ഒരു ആയത്ത്, അള്ളാഹു നൂറ് സമാവാത്തി വല്ലർ, ആ ഒരു ആയത്ത് കാരണമാണ് ഈ ഒരു അധ്യായത്തിന് സൂറത്ത് നൂറെന്ന് പേര് വരാനുള്ള കാരണം. അതേപോലെ തന്നെ ആഴക്കടലിലുള്ള ഇരുട്ടിനെ സംബന്ധിച്ച് ഒമല്ലം യജഅലില്ലാഹു ലഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ, അതിനെ സംബന്ധിച്ചെല്ലാം അള്ളാഹു ആ ഭാഗത്ത് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം ചിന്തിച്ചു നോക്കുക. അതായത് ഈ സൂറത്തിലെ മുഖ്യ പ്രതിപാദ്യ വിഷയം നിയമങ്ങളാണ്. വിശ്വാസികളായിട്ടുള്ള ആളുകൾ ജീവിതത്തിലുടനീളം പാലിക്കേണ്ടതായിട്ടുള്ള നിയമവശങ്ങളെ സംബന്ധിച്ചാണ് സൂറത്ത് പ്രധാനമായിട്ട് സംസാരിക്കുന്നത്. അതിൻ്റെ മധ്യഭാഗത്ത് അള്ളാഹു ഏറ്റവും വലിയ പ്രകാശത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നു. അപ്പോൾ ഭൂരിപക്ഷം മുഫസ്സിറുകളും ആ ഒരു ഉപമയെ അവർ വ്യാഖ്യാനിച്ചിട്ടുള്ളത് അത് അവിടെ അള്ളാഹു സംസാരിക്കുന്നത് വിശ്വാസികളുടെ ഹൃദയത്തെ സംബന്ധിച്ചും ആ ഹൃദയത്തിലുള്ള ഈമാനെ സംബന്ധിച്ചാണ് ആ ഒരു ഉപമയിലൂടെ സംസാരിക്കുന്നതെന്നാണ് ആ രൂപത്തിലാണ് അതിനെ വിശദീകരിച്ചിട്ടുള്ളത്. അതായത് ചേർത്ത് വായിക്കുകയാണെങ്കിൽ ആ ഹൃദയത്തിൽ ഈമാനുള്ള വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഈമാന്റെ വെളിച്ചമുള്ള വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ അള്ളാഹു നൽകുന്ന ഈ നിയമങ്ങളെല്ലാം അവർ അതേ രൂപത്തിൽ ഫോളോ ചെയ്യും, അല്ലെങ്കിൽ അതിനവർ വില കൽപ്പിക്കും. അതേസമയം ആ ഹൃദയത്തിൽ ഈമാന്റെ പ്രകാശമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ നൽകുന്ന ഈ നിയമങ്ങളെല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം കേവലം പരിഹാസ വിഷയങ്ങൾ മാത്രമാണ്, അവരതിനെ പരിഹസിക്കും എന്നുള്ളതാണ്. അപ്പം മധ്യഭാഗത്തായിട്ട് അള്ളാഹു ഏറ്റവും വലിയ പ്രകാശത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുകയാണ്. അതാണ് നാലാമത്തെ സെക്ഷൻ. ശേഷം അഞ്ചാമത്തെ സെക്ഷൻ, അഞ്ചാമത്തെ ഭാഗത്ത് 41 മുതൽ 46 വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു മനോഹരമായിട്ട് അവൻ്റെ സൃഷ്ടി വൈഭവത്തെ സംബന്ധിച്ച്, ആ ഭൂമിയിലുള്ള ജീവ ജന്തുജാലങ്ങളുടെ ആ വൈവിധ്യത്തെ സംബന്ധിച്ചും അവൻ്റെ നിരവധി അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ആ ഭാഗത്ത് സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് 45-ാമത്തെ ആയത്തിലെല്ലാം ആ ഭൂമിയിലുടനീളമുള്ള ആ ജീവജാലങ്ങളുടെ മൊത്തത്തിൽ അള്ളാഹു ആ ഒരു ആയത്തിൽ സംഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പക്ഷികളെ സംബന്ധിച്ചും മഴ എന്നുള്ള അനുഗ്രഹത്തെ സംബന്ധിച്ചെല്ലാം ആ ഭാഗത്ത് സംസാരിക്കുന്നുണ്ട്. 45ഉം 41 മുതൽ 46 വരെയുള്ള ആയത്തുകൾ, അതാണ് അഞ്ചാമത്തെ സെക്ഷൻ. ഇനി ആറാമത്തെ സെക്ഷനിലേക്ക് പോകുന്ന സമയത്ത് 47 മുതൽ 54 വരെയുള്ള ആയത്തുകൾ, അവിടെ അള്ളാഹു സംസാരിക്കുന്നത് മുനാഫിക്കുകളെ സംബന്ധിച്ചാണ്. കാരണം അവർക്കിതിൽ പ്രധാനപ്പെട്ട റോളുണ്ട്. അവരാണ് ഈ ഒരു അപവാദ വാർത്ത പ്രചരിപ്പിച്ചതും അത് നിർമ്മിച്ചതെല്ലാം അവരാണ്. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ഭാഗത്തുടനീളം സംസാരിക്കുന്നത്. അതാണ് ആറാമത്തെ ഭാഗം, ആ നിഫാഖുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മുനാഫിക്കുകളായിട്ട് ബന്ധപ്പെട്ട ചർച്ചയാണ്. അതിനെ തുടർന്ന് ഏഴാമത്തെ ഭാഗത്ത് 55 മുതൽ 57 വരെയുള്ള ആയത്തുകളിൽ അവിടെ അള്ളാഹു മുനാഫിക്കുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന അല്ലെങ്കിൽ റസൂലിനെ അനുസരിക്കുന്ന മുഅ്മിനീങ്ങളായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കാനിരിക്കുന്ന പ്രതിഫലത്തെ സംബന്ധിച്ചാണ് ആ ഒരു ഭാഗത്ത്, അതായത് ഏഴാമത്തെ ആ ഒരു ഭാഗത്ത് അള്ളാഹു സംസാരിക്കുന്നത്. ഇനി അതിനുശേഷം എട്ടാമത്തെ സെക്ഷൻ, എട്ടാമത്തെ ഭാഗത്ത് 58 മുതൽ 61 വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു പ്രതിപാദിക്കുന്നത് വിശ്വാസികളായിട്ടുള്ള ആളുകൾ വീടിനകത്ത് അവർ പാലിക്കേണ്ട നിയമങ്ങളെ സംബന്ധിച്ചാണ്. അപ്പോൾ നേരത്തെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, മൂന്നാമത്തെ സെക്ഷനിൽ അന്യ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അനുവാദം ചോദിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം അവിടെ പറഞ്ഞിരുന്നു. ഇപ്പം അത് ഔട്ട്ഡോറായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി ഇവിടെ അള്ളാഹു ഇൻഡോറായിട്ട് ബന്ധപ്പെട്ട, അതായത് സ്വന്തം വീട്ടിൽ കുട്ടികളടക്കം അവർ പാലിക്കേണ്ട മര്യാദകൾ, അതേപോലെ സ്വന്തം വീട്ടിൽ മാത്രമല്ല ബന്ധുക്കളുടെ വീട്ടിൽ പോവുകയാണെങ്കിൽ അവിടെ പാലിക്കേണ്ട മര്യാദകൾ, അനുവാദം ചോദിക്കുന്നത്, അതേപോലെ തന്നെ വസ്ത്രധാരണമായിട്ട് ബന്ധപ്പെട്ടും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന സമയത്തെല്ലാം പാലിക്കേണ്ട നിയമങ്ങൾ, അതാണ് എട്ടാമത്തെ ഒരു ഭാഗത്ത് 58 മുതൽ 61 വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു പ്രതിപാദിക്കുന്നത്. ഇനി ഈ സൂറത്തിന്റെ അവസാനത്തെ സെക്ഷൻ ഒമ്പതാമത്തെ ആ ഒരു ഭാഗത്ത് 62 മുതൽ 64 വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു അവിടെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാലിക്കേണ്ട മര്യാദകളെ സംബന്ധിച്ചാണ് അവസാനമായിട്ട് ആ സൂറത്തിൽ പ്രതിപാദിക്കുന്നത്. അപ്പൊ ചുരുക്കത്തിൽ 64 ആയത്തുള്ള ആ സൂറത്തിനെ അതിന്